നമസ്കാരം, ഞാൻ Joby Chuvannamannu. കുറച്ച് ദിവസമായിട്ട് സ്ഥിരം എന്നെ ഒരാൾ വിളിച്ചോണ്ടിരിക്കുക. എന്താ പറയണേന്ന് അറിയോ? പണിയൊന്നുമില്ല, കയ്യിൽ പത്ത് പൈസയൊന്നും ഇല്ല. ആരാന്നറിയോ? ദേ നോക്കിയേ, ഇതാണ് കേട്ടോ ഞാനാ പറഞ്ഞ ആള്. അതൊക്കെ പോട്ടെ, എത്ര വയസ്സായി?
തൊണ്ണൂറ്റഞ്ച് കഴിഞ്ഞ് തൊണ്ണൂറ്റാറാമത്തെ വയസ്സാ.
ആയിക്കോട്ടെ, എന്ത് പണി എടുക്കണേ ഈ പ്രായത്തിൽ? എന്ത് പണിയാ വേണ്ടേ?
എന്ത് പണിയും തെങ്ങുമ്മ കയറുന്ന വരെ ചെയ്യും.
ചെയ്യും.
ഇനി എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഇതാ എന്തായാലും ഇത് കൈ പിടിച്ചോ.
പണിയിൽ
അതായത് അമ്മാമേനെ അറിയാത്ത മലയാളികളില്ല. നമ്മുടെ മമ്മൂട്ടിയുടെ ഏറ്റവും വലിയ ആരാധിക. മമ്മൂട്ടി കഴിഞ്ഞ ദിവസം വന്നിരുന്നു, കണ്ടിരുന്നു ഓണത്തിന് സമ്മാനമൊക്കെ.
ഉവ്വ തന്നു തന്നു ഉവ്വ.
അതെ അല്ലേ? എന്തായാലും ഒരു കാര്യം ചെയ്യ്. അപ്പോ ഇവിടുത്തെ ഒരുപാട് ബിൽഡിങ്ങുകളൊക്കെ പണിതത് അമ്മ അമ്മാമ്മയാന്ന് പറഞ്ഞു. ഏതൊക്കെയാണെന്ന് പറഞ്ഞ പണിത്?
Ragam theatre, city centre, swimming pool.
ആ ആ ഏ
Swimming pool പന്ത്രണ്ടാണ് അയ്യായിരം രൂപ അഞ്ച് പവനും കരുണാകരൻ തന്നത്.
ആ ഇനി അടുത്തത്
അമല ആസ്പത്രി ഒരു മണ്ണും കുന്നാർന്നു, അത് മുഴുവൻ പണിതുണ്ടാക്കിയത് ഞാൻ തന്നെയാണ്.
ഏ ഏ ആ പിന്നെ
പിന്നെ പൂങ്കുന്നം പാലം, പാലം ചാലക്കുടി പാലം,
ഏ പൂങ്കുന്നം പാലം, ഏ ഏ
ഇനിയിപ്പോൾ തൃശ്ശൂര്
അതായത് തൃശ്ശൂരത്തെ ഇന്ന് കാണുന്ന വലിയ കെട്ടിടങ്ങൾ മുഴുവൻ പണിതത് വാർക്കപ്പണി ഈ അമ്മാമ്മയായിരുന്നു അല്ലേ?
മുഴുവനും പണിത്. പത്തര ഗുരുവായൂർ രുക്മിണി മണ്ഡപം, ഷാർജ, ഇവിടുന്ന് കൽപ്പറ്റ വരെ.
ഏ
ഇപ്പൊ ഈ ഭൂകമ്പം ഉണ്ടായതിൻ്റെ അടുത്ത് വരെ എത്തി ഞാൻ കൽപ്പറ്റ.
എത്തി. അപ്പൊ ഇപ്പൊ അമ്മാമ്മയുടെ ആവശ്യം എന്ന് പറയണത് അപ്പൊ പണി ഭയ വേണല്ലേ?
പണി വേണം, പണിയില്ല.
പണി ഭയങ്കര കുറവാണ്, പണിയില്ല.
ഓരോ സ്ഥലത്തും ഹിന്ദിക്കാരെ വെച്ചിട്ട് നമുക്ക് നമ്മളെ ആൾക്കാർക്ക് തീരെ പണിയില്ല.
അപ്പൊ കൂടെ ആൾക്കാരുണ്ടോ വാർക്കപ്പണിക്ക്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ പണി കൊടുക്കും.
എത്ര ആൾ വേണമെങ്കിലും വരാനുള്ള ആൾക്കാരുണ്ട്. എൻ്റെ സ്ഥിരക്കാർ ഞാൻ വിളിച്ചാൽ വരും.
അതെ അല്ലേ? അതായത് കണ്ണിന്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിരുന്നു അന്ന്
ആ ഒരു കണ്ണ് പിന്നെ പോയതല്ലേ, പോക്കോട്ടെ.
പോയി. ആ
എന്നാലിപ്പോൾ റെയിൽമേ ട്രെയിൻ ഓടുന്നത് ഒരു ബൾബുമില്ല
അതായത് തൊണ്ണൂറ്റഞ്ച് വയസ്സ് കഴിഞ്ഞ് തൊണ്ണൂറ്റാറാമത്തെ വയസ്സിലാണ് ഈ അമ്മാമ്മ ഇപ്പോഴും ഉള്ളത്. ഈ ഒരു പ്രായമാകുമ്പോൾ നമ്മുടെയൊക്കെ എല്ലുപൊടി പോലും കിട്ടുമെന്ന് അറിയില്ല. കണ്ണുമ്പോഴാണ് നമ്മൾ കാണുന്നത്.
കാണുന്നത്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ അങ്ങോട്ട് വണ്ടി ഓടണു.
അതെ അല്ലേ? കണ്ണിന്റെ സർജറിയുടെ സമയത്ത് എന്താ പറയാ നമുക്ക്,
എനിക്ക് ജോബിയാണ് എൻ്റെ കൂടെ നിന്നതും ഈ ക്യാമറ കൊണ്ടുവന്ന് എന്നെ എടുത്തതും കാശ് ചെലവാക്കിയത് എൻ്റെ ഒപ്പം നിന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന ആക്കി എന്നെ മുത്തം തന്നിട്ടാണ് ജോബി പോകുന്നത്. ആ ഈ ഇത് ഞാൻ
അതായത് ഈ പ്രായത്തിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അമ്മാമ്മയ്ക്ക് നിങ്ങൾ ആരും പൈസ ഒന്നും കൊടുക്കണ്ട. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പറ്റുന്ന പോലെ സമയങ്ങളിലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഒക്കെ ഒക്കെ ചെയ്യുന്നുണ്ട്.
അപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ കെട്ടിടം പണിയൊക്കെ ഉണ്ടെങ്കിൽ അമ്മാമ്മേടെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം, അമ്മാമ്മേനെ വിളിക്കുക. അപ്പോൾ ഒരു കണ്ണുള്ള അമ്മ ഈ പ്രായത്തിൽ പണിയെടുക്കാന്ന്. അതായത്
പണിയിൽ ഞാൻ ഒരിക്കലും പിന്മാറില്ല. കാരണം ഏതിൻ്റെ മുകളിൽ കയറിയിട്ട് വേണമെങ്കിലും എന്തിൻ്റെ അത് എല്ലാവർക്കും ഒരു മുന്നൂറ് ചാക്ക് വരെ ഞാൻ ഒറ്റയ്ക്ക് നിരത്തിയിട്ട് കൊടുക്കും, ഒക്കെ ചെയ്യും.
ഇപ്പോഴൊരു സിമെന്റും ചാക്കൊക്കെ എടുക്കാൻ പറഞ്ഞാൽ വേണമെങ്കിൽ എടുക്കും.
അതിനൊന്നിനും മടിയില്ല. എന്ത് കാര്യങ്ങൾക്കും ഇപ്പോൾ ഞാൻ ഈ നാടിൻ്റെ തന്നെ പൊന്നോമനയാണ് എല്ലാവർക്കും.
ഒരു
വീട്ടിലൊക്കെ പൊട്ടികളോട്ടാ, അല്ല അതെനിക്ക് ദുഃഖമില്ല.
അതൊന്നും കുഴപ്പമില്ല. ആ
കാരണം നമ്മളൊരു തൈ വെച്ചാൽ അത് കായ്ക്കണം പൂക്കണം ആഗ്രഹം ഉണ്ടാവും. അത് കാച്ചില്ല പൂത്തില്ല ഞാൻ ദുഃഖിച്ചിട്ട് കാര്യമുണ്ടാ? അതെനിക്ക് ദുഃഖമില്ല.
അപ്പോൾ എനിക്കതുകൊണ്ടില്ല, ഞാൻ ഈ നാടിൻ്റെ എല്ലാവരും
അത് പോട്ടെ, വർഷങ്ങൾക്ക് മുമ്പ് ഒരു കല്ലറ ശരിയാക്കി വെച്ചിരുന്നത് ശരിയാ?
ഒക്കെ വെച്ചിട്ടുണ്ട്.
അത് ശരിയല്ലേ?
ചേറൂര് ചേറൂ ചേറൂര് ചേറൂര് കിണറിൻ്റെ അടുത്ത പള്ളിയിൽ എൻ്റെ ഭർത്താവിൻ്റെ അരിയിൽ തന്നെ ഒരു കല്ലറ, അത് മുസേക്ക് തന്നത് ഒമേഗ സണ്ണി.
ആ
അപ്പോൾ അവിടെ എൻ്റെ മൂത്ത മോൻ മരിച്ചപ്പോൾ എനിക്ക് വെക്കുന്ന നിർബന്ധമായി. അങ്ങനെ ബിഷപ്പ് അനുവാദം തന്ന് വെച്ചോളാം.
എന്തായാലും പെട്ടെന്നൊന്നും പോവില്ല കേട്ടാ.
അപ്പോൾ അത് ഏയ്
ഇതൊക്കെ നമുക്ക് എന്താ പറയാ, ഇതേപോലെ പ്രായത്തിലൊക്കെ ഇങ്ങനെ വ- ഏ, വയ്യാണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മാനസികമായിട്ട് തളർന്ന ആൾക്കാർക്കൊക്കെ ഈ അമ്മാമ്മ ഒരു പ്രചോദനമാണ്, നമ്മുടെ നാടിന്റെ അഭിമാനമാണ്.
ഇപ്പോൾ ഇത് ഒന്നുമില്ല.
ഷുഗർ ഉണ്ടോ? ഷുഗർ അസുഖങ്ങളൊക്കെ?
എൻ്റെ മോനുണ്ട് ജോബി. ഞാൻ അന്നാണ് ഞാൻ ഒന്ന് വിളിച്ചത്, ജോബി നീ ഒന്ന് എന്നെ കാണണം എന്ന് പറഞ്ഞ് വിളിച്ചു ഞാൻ. ആ വിളിച്ചപ്പോൾ എന്ന് ഫോൺ മൂളണുള്ളൂ. പിന്നെ കേട്ട ആസ്പത്രിയിലാണ്.
ഒരു ദിവസം ആ എനിക്കും ഏ, ശാരീരികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ആയിരുന്നു. ഇപ്പോഴാണ് ഒന്ന് ക്ലിയർ ആയത്. അത് കാരണമാണ് ഞാൻ വരാൻ വൈകിയത്. അപ്പൊ
നിങ്ങളവിടുത്തെ ബാറ് കോറി വരെ ഞാൻ മണതാ, ഇനി പറയാനുള്ളതൊന്നുമില്ല.
അതായത് ഇനിയിപ്പോ പറയാ വർത്താനം പറ- നിർത്തില്ല. അപ്പൊ നിങ്ങൾ വേറെ ഒന്നുമില്ല, അമ്മാമ്മയുടെ നമ്പർ കൊടുക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അമ്മാമ്മേനെ സഹായിക്കുക, വിളിക്കുക. വാർക്കപ്പണി ഇപ്പൊ എന്താ പറയാ, ഓരോരുത്തരൊക്കെ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട് കേട്ടോ അമ്മാമ്മ. ജോബി ആരുടെ മുമ്പിലും എന്താ പറയാ, നമ്മൾ ചോദിക്കണ്ട, വരുന്നത് കിട്ടിയാൽ മതി. പക്ഷെ എനിക്ക് തോന്നി
ആര് ഒരു ചായ തരുന്നുവോ അത് കൈനീട്ടി മേടിക്കുക എന്ന് വേണ്ട എന്ന് പറയണമെങ്കിൽ നമ്മുടെ ഈ രണ്ട് കണ്ണടയണം. അതുവരെ നമ്മൾ ആരോടും തായോ എന്ന് ചോദിക്കല്ല, അറിഞ്ഞ് തന്നിരിക്കണം. അല്ലാണ്ട് ഏ എനിക്ക് വേണ്ട.
അപ്പൊ മതി, ഇനി പറഞ്ഞാൽ നിർത്തില്ല. അപ്പൊ എന്താ മൂന്ന് നാല് പ്രാവശ്യം നമ്മുടെ പേജിൽ കൂടെ അമ്മാമ്മേനെ പരിചയപ്പെടുത്തുന്നത്. എനിക്ക് എന്താ പറയാ, കുറച്ച് ഇങ്ങനെയുള്ള അമ്മച്ചിമാരൊക്കെ ഇതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. ഒരു thank you പറഞ്ഞേ, thank you എന്ന് പറഞ്ഞേ.
Thank you.
അതല്ല, നമസ്കാരം ഞാൻ കത്രീനാമാന്നെന്ന് പറഞ്ഞു നോക്കട്ടെ.
നമസ്കാരം,
അങ്ങനെയല്ല, ഞാൻ പറയണ പോലെ നമസ്കാരം ഞാൻ ജോബി ചുവന്നുപെടുന്ന് പറയണ പോലെ പറഞ്ഞേ.
നമസ്കാരം എല്ലാവർക്കും, എല്ലാവർക്കും ഉണ്ട്.
ആ നമസ്കാരം, thank you.